ഓം ശ്രീ സായിരാം. എല്ലാമായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയോ ദിവ്യ പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓരോ വിശേഷ സമയത്ത് ഓണായാലും വിഷു ആയാലും ബർത്ത്ഡേ ആയാലും ദസറയായാലും ഭഗവാന്റെ ദിവ്യപ്രഭാഷണം നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ, സ്വാമി ഒരു കുട്ടിക്ക് വേണ്ടി, ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടി ഭഗവാന്റെ ഒരു ദിവ്യപ്രഭാഷണം കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇതാണ് സംഭവിച്ചത്. സ്വാമിയുടെ ഒരു വിദ്യാർത്ഥി അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് കഴിഞ്ഞ് BCom കഴിഞ്ഞിട്ട് ആ കുട്ടി MBAക്ക് അപ്ലൈ ചെയ്യാണ്. അപ്പോൾ MBAക്ക് അപ്ലൈ തലേ ദിവസം, റിസൾട്ട് വരണേൻ്റെ തലേ ദിവസം ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിൽ ത്രയിൽ വെച്ച് സ്വാമി ആ കുട്ടിയോട് നോക്കിയിട്ട് പറഞ്ഞു, നിന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. കുട്ടിക്ക് സന്തോഷമായി. വീട്ടിൽ ബോംബെ നിന്നുള്ള കുട്ടി വിദ്യാർത്ഥിയാണ്. വീട്ടിൽ അച്ഛനെ അമ്മയെ വിളിച്ച് പറഞ്ഞു, സ്വാമി പറഞ്ഞു എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന സമയത്ത് നോക്കിയപ്പോൾ MBAക്കല്ല അഡ്മിഷൻ കിട്ടിയിരിക്കുന്ന MFM, master of financial management, അതിനാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ഈ കുട്ടിക്കാണെങ്കിൽ അക്കൗണ്ട്സ് തീരെ ഇഷ്ടമില്ല. മനസ്സിൽ വലിയ പ്രയാസമായി. ചേരണോ ചേരണ്ടേ? ചേരണ്ടെന്ന് തീരുമാനിച്ചാൽ സ്വാമിയുടെ അടുത്തുനിന്ന് പോകണം. ചേരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ സ്വാമിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ഈ കോമേഴ്സ് അക്കൗണ്ടൻസിയൊക്കെ പഠിക്കണം. വീട്ടിൽ പറഞ്ഞു, അമ്മ പറഞ്ഞു, മോനെ നീ അവിടെ ചേരണം, കാരണം സ്വാമി നിനക്ക് അഡ്മിഷൻ തന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വിട്ടുപോരരുത്. അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നിനക്ക് അത്രയും താല്പര്യമില്ലെങ്കിൽ, അൺകംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നീ മുംബൈയിലേക്ക് തിരിച്ചു വന്നോളൂ, ഇവിടെ നമുക്ക് അഡ്മിഷൻ മേടിക്കാം. അന്ന് സ്വാമിയുടെ ദിവ്യപ്രഭാഷണം എല്ലാവരും ത്രയിൽ വന്നു. പ്രഭാഷണത്തിൻ്റെ ഒരു വിവരം ആർക്കുമില്ല. സ്വാമി വന്ന വഴിക്ക് പറഞ്ഞു, മൈക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. മൈക്ക് ഉടനെ സ്വാമിയുടെ മുമ്പിൽ വെച്ചു. സ്വാമി ദിവ്യപ്രഭാഷണം തുടങ്ങി. ഈ കുട്ടി ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. സ്വാമി ഈ കുട്ടിയെ നോക്കിക്കൊണ്ട് തന്നെ പ്രഭാഷണം ചെയ്യുന്നത്. ഭഗവാൻ പറഞ്ഞു, ഒരു അച്ഛനും മക്കളും കൂടിയിട്ട് ട്രെയിനിൽ സഞ്ചരിക്കുകയാണ്. ടിക്കറ്റ് അച്ഛൻ്റെ കയ്യിലാണ്, കുട്ടികളുടെ കയ്യിലൊന്നും ടിക്കറ്റില്ല. ഇടയ്ക്ക് ഒരു കുട്ടിക്ക് തോന്നുകയാണ് ഒരു സ്റ്റേഷനിൽ ഇറങ്ങണമെന്ന് തോന്നുകയാണ്. സ്വാമി പറയുകയാണ്, അവിടെ ഇറങ്ങി എന്താ സംഭവിക്കുക? അവൻ്റെ കയ്യിൽ ടിക്കറ്റില്ല, അവൻ ഈ ലോകത്തിൽ പെട്ടുപോകും, ആകെ കുഴപ്പമായി പോവും, അവനെ പിടിക്കും. കാരണം ടിക്കറ്റ് അച്ഛൻ്റെ കയ്യിലാണ്. അച്ഛൻ്റെ കൂടെ ഇരുന്നാൽ മാത്രമേ ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. ഈ കുട്ടിയെ നോക്കിയിട്ടാണ് സ്വാമി പറയുന്നത്, ടിക്കറ്റ് അച്ഛൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് ഒരിക്കലും ഇറങ്ങിപ്പോകാൻ നോക്കരുത്, ഒരിക്കലും വിട്ടുപോകാനായിട്ട് നോക്കരുത്, അച്ഛൻ്റെ കൂടെ തന്നെ. ഈ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കുട്ടിക്ക് മനസ്സിലായി, നോക്കിയിട്ടാണ് പറയുന്നത് സ്വാമി പറയുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി, ഒരു സ്റ്റുഡൻറ്റിലെ മനസ്സിൻ്റെ, വിദ്യാർത്ഥിയുടെ മനസ്സിൻ്റെ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടി ഭഗവാൻ ഒരു ദിവ്യ പ്രഭാഷണം കൊടുക്കുകയാണ്. ഇതാണ് ഭഗവാന്റെ പ്രേമം.
ത്രയീ സെഷൻ കഴിഞ്ഞ് ത്രയിലെ ആരതി കഴിഞ്ഞ് ആ കുട്ടി വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്, കാരണം സ്വാമിയാണ് അച്ഛൻ, എൻ്റെ ടിക്കറ്റൊക്കെ സ്വാമിയുടെ കയ്യിലാണ്, അതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നില്ല, ഞാനിവിടെ മാസ്റ്റർ ഓഫ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ചെയ്ത്. ഇന്ന് ആ കുട്ടി ബോംബെയിൽ വലിയൊരു ഫിനാൻഷ്യൽ കമ്പനിയിൽ ഏറ്റവും മുതിർന്ന ഫിനാൻഷ്യൽ അഡ്വൈസറാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഭഗവാനെ വിട്ടുപോകരുത്. നമ്മുടെയൊക്കെ ടിക്കറ്റ് സ്വാമിയുടെ കയ്യിലാണ്. ഭഗവാന്റെ അടുത്തിരിക്കുന്നിടത്തോളം കാലം നമ്മൾ സുരക്ഷിതരാണ്. കാരണം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ടിക്കറ്റ് ഭഗവാന്റെ കയ്യിലുണ്ട്. ഒരിക്കലും ഭഗവാനിൽ നിന്ന് വിട്ടുപോകരുത്. കാരണം സ്വാമി പറഞ്ഞു, വിട്ടുപോയാൽ നമ്മൾ ഈ ലോകത്തിലേക്ക് പെട്ടുപോകും, നമ്മുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭഗവാന്റെ കൂടെ ഇരിക്കാനുള്ള ഭാഗ്യം എപ്പോഴും എന്നും അവസാനം അലിഞ്ഞു ചേരുന്നതുവരെ ഇരിക്കാനുള്ള ഭാഗ്യം സ്വാമി നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.